നമസ്കാരം, ഞാൻ Nipin Niravath. ഈ വിവാഹത്തിന് മുമ്പ് പെൺകുട്ടി വരൻ്റെ വീട് കണ്ടാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? വിവാഹശേഷം വരൻ്റെ വീട്ടിലെത്തിയ യുവതി വരൻ്റെ വീട് കണ്ടതോടെ താലി തിരികെ നൽകി സ്വന്തം വീട്ടിലേക്ക് പോയി എന്നൊരു വാർത്ത ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാം വായിക്കാനിടയായി. ഈ 21-ാം നൂറ്റാണ്ടിലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതമാണ് കേട്ടോ. ആ പെൺകുട്ടി അങ്ങനെ ചെയ്തതുകൊണ്ടല്ല, അങ്ങനെ ചെയ്യേണ്ട ഒരവസ്ഥ ആ പെൺകുട്ടിക്കുണ്ടായല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഈ വാർത്ത കേട്ടപ്പോൾ പലരും പറഞ്ഞു കാണുമായിരിക്കും, എന്തൊരു പെണ്ണാണവൾ, പെൺപിള്ളേരായി ഇത്ര അഹങ്കാരമൊന്നും പാടില്ല, കുറച്ച് അടുക്കും ഒതുക്കമൊക്കെ വേണം. വീട് അങ്ങനെ ആയാലും എന്താ, കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെ എന്ത് നോക്കാനാ, ഭർത്താവിൻ്റെ വീടല്ലേ അവളുടെ വീടെന്ന് പറയുന്നത്. ഇനി അതും അല്ലെങ്കിൽ മറ്റൊരു കൂട്ടർ പറയും, കല്യാണത്തിന് മുന്നേ തന്നെ വീടൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് കെട്ടിയാൽ പോരായിരുന്നു, എന്തിനാ വെറുതെ കല്യാണം കഴിഞ്ഞ് ഇങ്ങനൊരു സീൻ ഉണ്ടാക്കിയത്? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേർ വിവാഹത്തിന് മുമ്പ് നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്? ഇനി പുരുഷന്മാരോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ഭാര്യയെ അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നയാളെ വിവാഹത്തിന് മുമ്പ് നിങ്ങളുടെ വീട് കാണിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ പെൺമക്കളോ പെങ്ങന്മാരോ ഭർത്താവാകാൻ പോകുന്ന ആളുടെ വീട് കാണാൻ നിങ്ങൾ ബന്ധുക്കളോടൊപ്പം പോയിട്ടുണ്ടോ? ഒരു ടൂർ പോകുന്നതിന് മുമ്പ് താമസിക്കാൻ ബുക്ക് ചെയ്യുന്ന ഹോട്ടലിൻ്റെ ചിത്രങ്ങൾ ഒരു 100 വട്ടമെങ്കിലും അരിച്ചും കുണിച്ചും ഹരിച്ചും ഒക്കെ നോക്കും, റിവ്യൂസും വായിച്ചു നോക്കും, എന്നിട്ടേ ബുക്ക് ചെയ്യുള്ളൂ. പക്ഷേ വിവാഹത്തിൻ്റെ ആദ്യ ദിവസത്തിന് മുമ്പ് ഭർത്തൃവീട് കണ്ട് സുരക്ഷിതമെന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്ന എത്ര പേരുണ്ട് നമുക്ക് ചുറ്റും? വിരലിലെണ്ണാവുന്ന ചിലർക്ക് മാത്രം ലഭിക്കുന്ന ഒരവസരമാണിത്. പ്രണയ വിവാഹങ്ങളിൽ അതിന് മാറ്റമുണ്ടായേക്കാം, പക്ഷേ എല്ലായിടത്തും അങ്ങനെയല്ല. അല്ലാതെ എല്ലാ വിവാഹങ്ങളിലും പെൺകുട്ടി തുടർന്ന് ജീവിക്കേണ്ടത് എന്ന് പറയപ്പെടുന്ന വീട് വിവാഹശേഷം ചെന്ന് കയറുമ്പോൾ മാത്രമാണ് അവൾ കാണാറുള്ളത്. നിങ്ങൾ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കിയാൽ അതിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. അങ്ങനെയുള്ള ചിന്തിക്കാനുള്ള ബോധമുള്ളവരുണ്ടാവട്ടെ. നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഴിയേണ്ട വീടാണ്. അതെങ്ങനെ ഇരിക്കും, എങ്ങനെ ഉണ്ടാവും എന്നറിയാതെ ഒരു വിശ്വാസത്തിൻ്റെ മാത്രം പുറത്തൊരാളെ കല്യാണം കഴിക്കുക, എന്നിട്ട് ജീവിതകാലം മുഴുവൻ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ വീട്ടിൽ കഴിയുക. ഭാര്യയുടെ വീട്ടിൽ 2 ദിവസം പോയി നിൽക്കുന്നതിൻ്റെ കഷ്ടപ്പാടിനെ കുറിച്ചിട്ട് കോമഡി ആയിട്ടെങ്കിലും ആൾക്കാർ, ഭർത്താക്കന്മാരിങ്ങനെ കവലകളിലിരുന്ന് പറയാറുണ്ട്. കല്യാണത്തിന് മുന്നേ തന്നെ ബന്ധുക്കളെയും കൂട്ടി പെണ്ണിനെയും അവളുടെ വീട്ടുകാരും പരിസരവും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണത്തിന് സമ്മതിച്ച നിങ്ങൾക്ക് അതേ വീട്ടിൽ 2 ദിവസം നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണത്രേ. എന്താ അല്ലേ? എന്നാൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു വീട്ടിലേക്ക് ഇത്രയും നാൾ ജീവിച്ച സ്ഥലവും വീടും ചുറ്റുപാടും ആൾക്കാരും ഒക്കെ വിട്ടിട്ട് കടന്നു വരുന്ന ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ പുരുഷന്മാരെ? അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചൊന്ന് പുറകിലേക്ക് ചിന്തിച്ചു നോക്കിയാൽ പെൺകുട്ടികൾ തങ്ങളുടെ വീട് കണ്ടിരിക്കണമെന്നേ ഏതൊരു പുരുഷനും കൃത്യമായിട്ട് ചിന്തിക്കുകയുള്ളൂ ഈ ഒരു കാലത്ത്.
പണ്ടത്തെ കാലത്ത് ഇതിനുള്ള അവസരം നിങ്ങൾക്ക് ലഭിച്ചില്ല എന്ന് കരുതാം. എന്നാൽ ഇനി അങ്ങോട്ടുള്ള കല്യാണ ചടങ്ങുകളിൽ ഏറ്റവും ആദ്യവും അത്യാവശ്യവുമായി വരേണ്ട മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, വിവാഹമുറപ്പിക്കും മുമ്പ് ചെറുക്കൻ്റെ വീട്ടിലേക്ക് ബന്ധുക്കൾക്കൊപ്പം പെൺകുട്ടിയും പോകണമെന്ന്. അങ്ങനെയെങ്കിൽ വീട് നോക്കിയാണോ കല്യാണം കഴിക്കേണ്ടത് എന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കാം. അതിനൊരു ഉത്തരമേ ഉള്ളൂ. ഒരു വീടെന്നാൽ നാല് ചുവരുകളുള്ളൊരു കെട്ടിടമല്ല, അതിനകത്തൊരു ജീവനുണ്ട്. പോസിറ്റീവായി നെഗറ്റീവായ ഒരു ഫീലിങ്സ് ഉണ്ട്. ജയ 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 ഹോ എന്ന സിനിമയിൽ കല്യാണം കഴിഞ്ഞിട്ട് പെൺകുട്ടി കയറി ചെല്ലുമ്പോൾ പൊട്ടിയ ടീപ്പോയും തകർന്ന റിമോട്ടും കിടക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നെല്ലാം പെൺകുട്ടിക്ക് ഒരു പരിധിവരെ മനസ്സിലാക്കാൻ വിവാഹത്തിന് മുമ്പ് ചെറുപ്പക്കാരൻ്റെ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ്റെ വീടൊന്ന് കാണുന്നത് സഹായകരമായിരിക്കും. കല്യാണത്തിന് മുമ്പ് സ്ത്രീകൾ വരൻ്റെ വീട് കാണരുതെന്ന് പറയുന്ന ആചാരത്തിന് പിന്നിലൊരു ടോക്സിക് ആയിട്ടുള്ളൊരു ചിന്തയുണ്ട്. വിവാഹം കഴിഞ്ഞ പെൺകുട്ടി കയറി ചെല്ലുന്ന വീട്ടിൽ അടങ്ങി ഒതുങ്ങി എല്ലാത്തിനും അഡ്ജസ്റ്റ് ചെയ്ത് എന്തും മറ്റുള്ളവരുടെ അനുവാദത്തോടെ ചെയ്യണമെന്ന ബോധ്യപ്പെടുത്തലാണ് ഈ ചടങ്ങുകളുടെ എല്ലാം പിന്നിൽ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? സതി നിർത്തലാക്കുന്നതിന് മുമ്പ് വരെ അത് ദുരാചാരമായിരുന്നില്ല. അതുപോലെ നമ്മൾ ഇതും ഒരു ദുരാചാരമായി പലർക്കും തോന്നുന്നുമില്ല. പക്ഷേ അതും ഒരു ദുരാചാരം തന്നെയാണ്. അല്ലെങ്കിൽ പറയൂ, എന്ത് ഗുണമാണ് ഈ ആചാരം കൊണ്ട് പുരുഷനും സ്ത്രീക്കും ലഭിക്കുന്നത്? ഇത്തരം ദുരാചാരങ്ങളെയൊക്കെ മാറ്റേണ്ട സമയമായി. ഇത്തരം ചങ്ങലകൾക്ക് ബന്ധിയാകാൻ പെൺകുട്ടികളെ എന്തിന് വിട്ടുകൊടുക്കണം? അവൾ നാളെ ജീവിക്കേണ്ട ചുറ്റുപാടും പരിസരവും തിരഞ്ഞെടുക്കാനും സുരക്ഷിതത്വവും വൃത്തിയുമുള്ളതാണെന്ന് ഉറപ്പുവരുത്താനുമൊക്കെ അവൾക്ക് അവകാശമില്ലേ? ഒരു പെൺകുട്ടി ഒരാളെയും അയാളുടെ സാഹചര്യങ്ങളെയും മനസ്സിലാക്കി വിവാഹം കഴിക്കുന്നതും അതിനോട് പൊരുത്തപ്പെടുന്നതും ഒരാളെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ മാത്രം അയാളുടെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടേണ്ടി വരുന്നതും തമ്മിൽ ഒരു വലിയ അന്തരമുണ്ട്. ഇതോടൊപ്പം വളരെ രസകരവും എന്നാൽ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുകയും ചെയ്യുന്നൊരു വാർത്ത കൂടി പറയാതിരിക്കാൻ പറ്റില്ല. അത് ഇന്ത്യയിലാണ്. ഈ അടുത്തായി വിവാഹത്തിന് മുമ്പുള്ള ടോയ്ലറ്റ് സെൽഫികൾ മധ്യപ്രദേശിലൊരു ആചാരമായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ കാരണമുണ്ട് കേട്ടോ. സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗക്കാർക്കായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ കന്യാവിവാഹ പദ്ധതിയാണ് ഇതിന് കാരണം. വരൻ്റെ വീട്ടിലൊരു ടോയ്ലറ്റ് ഉണ്ടെന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ വധുവിന് സർക്കാർ വക 51,000 രൂപ നൽകുന്ന പദ്ധതിയാണ്. സ്വച്ഛ് ഭാരത് പദ്ധതി പ്രകാരം പൊതുസ്ഥലങ്ങളിലെ മലമൂത്ര വിസർജനം അവസാനിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് എല്ലാ വീടുകളിലും ടോയ്ലറ്റ് സൗകര്യം ഉണ്ടെന്ന് ഉറപ്പുവരുത്താനുള്ള ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ ഇങ്ങനൊരു കാര്യം തുടക്കമിട്ടത്. എല്ലാ വീടുകളും പോയി ടോയ്ലറ്റ് സൗകര്യം മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് വിവാഹത്തിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു പദ്ധതി സർക്കാർ രൂപകൽപ്പന ചെയ്തത്. അതും ഇന്ത്യയിൽ തന്നെ നടക്കുന്ന കാര്യമാണ്, വിദേശത്തൊന്നും അല്ല കേട്ടോ.
ശരിക്കും ഇങ്ങനെയൊക്കെ ഒരു പദ്ധതി നേരത്തെ വരണമായിരുന്നു. വിവാഹത്തിന് മുമ്പ് വരന്റെ വീട്ടിൽ ടോയ്ലറ്റ് ഉണ്ടെന്ന് തെളിയിക്കേണ്ടത് ആവശ്യമാണത്രേ. വിവാഹത്തിന് മുമ്പ് വരന്മാരുടെ വീട്ടിൽ ടോയ്ലറ്റ് ഉണ്ടെന്ന് തെളിയിക്കേണ്ടത് ആവശ്യമാണെന്ന ആശയം ഒരിക്കലും തെറ്റുമല്ല, മോശമല്ല. കാരണം ശൗചാലയങ്ങളില്ലെന്ന് കണ്ട ആദ്യ ദിവസം തന്നെ ഭർത്തൃവീട് ഉപേക്ഷിക്കേണ്ടി വന്ന പെൺകുട്ടികൾ വാർത്തയാകുന്ന കാലമാണ്. ടോയ്ലറ്റല്ല ഇവിടുത്തെ വിഷയം. ഓരോ പെൺകുട്ടിയുടെയും സുരക്ഷയും സ്വാതന്ത്ര്യവുമാണ് എന്ന കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. മകൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി വീടും പരിസരവും കാണുന്നതിൽ ദോഷ്യമല്ല, അഭിമാനമാണെന്ന് ഓരോ അമ്മമാരും എന്നാ തോന്നുക. അങ്ങനെ തോന്നുന്നതല്ലേ നല്ലത്. ഒരുപക്ഷെ തനിക്ക് സാധിക്കാതെ പോയൊരു കാര്യം അവർക്ക് സാധിച്ചല്ലോ എന്നോർത്ത് സന്തോഷപ്പെടുകയല്ലേ ചെയ്യേണ്ടത്. നിലവിളക്കെടുത്ത് പടി കയറുന്നൊന്നുമല്ല ഐശ്വര്യം. ആ വീട്ടിലേക്ക് കയറി വരുന്നവരുടെ മനസ്സിൻ്റെ സന്തോഷവും തൃപ്തിയുമാണ് ഐശ്വര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ചെറുക്കനെ കാണാൻ പെൺകുട്ടി വീട്ടിലേക്ക് വരുന്നതിൽ ചെറുക്കൻ്റെ മാതാപിതാക്കൾക്ക് ഒരു പരിഭവം വേണ്ട കേട്ടോ. കാരണം നിങ്ങളുടെ ഭാവി മരുമകളെ മനസ്സിലാക്കാൻ നിങ്ങൾക്കും അതൊരവസരമാണ്. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് മുമ്പ് പയ്യൻ്റെ വീട് കാണാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ കാണട്ടെ, ആഗ്രഹങ്ങൾ നടക്കട്ടെ. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, സ്വാതന്ത്ര്യം എന്നത് അനുവാദമല്ല, അത് അവകാശമാണ്. Thank you.